Biggboss Malayalam season 7 episode അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് ഒണിയിലും നമ്മുടെ ജിസേലിനും കിട്ടിയിട്ടുള്ള ജയിൽ ടാസ്ക്, ആ ഒരു ടാസ്ക് അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതായത് Biggboss പറഞ്ഞത് നാളെ Biggboss ടൈം ചോദിക്കുമ്പോൾ കൃത്യമായി ടൈം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ലാലേട്ടൻ വരുന്നത് വരെ ജയിലിലായിരിക്കുമെന്നാണ് പറഞ്ഞത്. ഇത് Biggboss അറിഞ്ഞുകൊണ്ട് കൊടുത്തൊരു പണിയാവാനും ചാൻസ് ഉണ്ട്. കാരണം ഇത് പൂർത്തിയാക്കാൻ പറ്റില്ല. അവരെങ്ങനെ ഉറങ്ങാതിരിക്കും? അവർക്ക് ഉറങ്ങിയല്ലേ പറ്റൂ, മനുഷ്യനല്ലേ. അപ്പോൾ 1:30 മണിക്കെങ്ങാണ്ടാണ് എപ്പിസോഡിൽ കാണിച്ചത്. അവർ സ്റ്റോപ്പ് ചെയ്യാണ്. ആദ്യം ഒണിയിൽ കിടന്നുറങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് ജിസേൽ കുറച്ചു നേരം കൂടെ കൊട്ടി കൊട്ടിയൊക്കെ ഇരുന്നപ്പോഴേക്കും പുള്ളിക്കാരിയും ഉറങ്ങി വീഴാറായപ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്തിട്ട് ഉറങ്ങാൻ കിടക്കുകയാണ്. അതിൻ്റെ അർത്ഥം ജയിൽ ടാസ്ക് പരാജയപ്പെട്ടു. കാരണം അവർക്കൊരിക്കലും Biggboss നാളെ ചോദിക്കുമ്പോൾ കൃത്യമായി ടൈം പറയാൻ പറ്റില്ല. Biggboss ചോദിക്കുമ്പോൾ ടൈം പറയുന്ന സമയത്ത് 3 മിനിറ്റിനുള്ളിൽ കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും Biggboss അഡ്ജസ്റ്റ് ചെയ്യും, ടാസ്ക് വിജയിച്ചതായിട്ട് കണക്കാക്കും. തെറ്റിപ്പോയി കഴിഞ്ഞാൽ ലാലേട്ടൻ വരുന്നത് വരെ ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളതാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. സോ ഇവർ ലാലേട്ടൻ വരുന്നത് വരെ ജയിലിൽ കിടക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ നാളെ അവർക്ക് പ്രിഡിക്റ്റ് ചെയ്ത് കൃത്യമായൊരു ടൈം പറയാൻ പറ്റണം. അതിനവരെ കൊണ്ട് പറ്റുമോ എന്ന് എനിക്കറിയില്ല, നമുക്ക് നാളെ നോക്കാം. അല്ല എങ്കിൽ ലാലേട്ടൻ വരുന്നത് വരെയും രണ്ടുപേരും ജയിലിൽ തന്നെയായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.